ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കോട്ടൺ ലിനൻ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. അതുപോലെ സെമി സിൽക്കിൽ സെമി മോഡൽ ദുപ്പട്ടാസ് വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റുകളുണ്ട്. അതുപോലെ ആ സെമി മോഡൽ ദുപ്പട്ടാസ് നമ്മൾ സിംഗിളായിട്ട് കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് പെട്ടെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് കോട്ടൺ ലിനനിൽ വരുന്ന കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് വരുന്നൊരു മെറൂണിഷ് റെഡാണ്. പ്രിൻറ്റ് പോകുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂണിഷ് റെഡാണ് കളർ വരുന്നത്. നല്ല സോഫ്റ്റ് ലിനൻ കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ്, ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ശരിക്കും സ്യൂട്ടാണ്. ഇതിൽ നമുക്ക് സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇങ്ങനൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ടു പോയിൻറ്റ് സിക്സ് മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത്. നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ വരും. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലത്തെ ബോട്ടാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരാം കേട്ടോ. ഇങ്ങനെ വരും. നല്ല കോട്ടൺ ബോട്ടം ഇതുപോലെ വരും. ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ലിനൻ കോട്ടൺ ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത്ത്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് one one eight zero free shipping. Print വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരാം. മെറൂണിഷ് റെഡാണ് കളർ വരുന്നത്. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇങ്ങനെയാണ് വരാം. ലിനൻ കോട്ടൻ്റെ സെറ്റുകൾ നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ടു പോയിൻറ്റ് സിക്സ് മീറ്റേഴ്സ് ഉണ്ടാവും ടോപ്പിൻ്റെ ലെങ്ത്ത്. പിന്നെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതിൽ സിൽവർ സെറി ബോർഡേഴ്സും പിന്നെ ഇങ്ങനത്തെ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ വൺ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് two point five metres bottom ഇതുപോലെയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്, കോട്ടൺ ബോട്ടം. ദുപ്പട്ട നല്ല ഭംഗിയുള്ള soft cotton linen dupatta two point five metres ഉണ്ടാവും കേട്ടോ. One one eight zero free shipping. Next നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ചെറിയ ഫ്ലവർ പ്രിൻറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരാം. മെറൂണിഷ് റെഡാണ് കളർ വരുന്നത്. സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ സിൽവർ സെറി ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ടു പോയിൻറ്റ് സിക്സ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതുപോലെ വരും. Bottom soft cotton bottom two point five metres ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട ഇതുപോലെയാണ് കേട്ടോ വരാം. നല്ല ഭംഗിയുള്ള ലിനൻ കോട്ടൺ ദുപ്പട്ടാസാണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. One one eight zero free shipping. Next print നോക്കിയേ, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ എല്ലാതും. ഏതെടുക്കണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇങ്ങനെയാണ് കേട്ടോ വരാം. മെറൂണിഷ് റെഡാണ് കളർ വരുന്നത്. ഇതുപോലെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ബോർഡർ കൊടുക്കും. ടു പോയിൻറ്റ് സിക്സ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബോട്ടം ഇതുപോലെ പെയർ ചെയ്യും. ദുപ്പട്ട നോക്കിക്കേ, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ലിനൻ ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരാം. ടേസൽസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എല്ലാത്തിലും. വൺ വൺ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറിലാണ്. ഇങ്ങനെയാണ് കേട്ടോ പ്രിൻറ്റ് പോകുന്നത്. ഇതുപോലെയാണ് പ്രിൻറ്റ് പോകുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടു പോയിൻറ്റ് സിക്സ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരാം. സോഫ്റ്റ് കോട്ടണിൽ ഇതുപോലെ ബ്ലാക്കും റെഡും കോമ്പിനേഷനിൽ പ്രിൻറ്റ് വരും. ഇങ്ങനെ വരും. ദുപ്പട്ട ഇതുപോലെയാണ് കേട്ടോ പെയർ ചെയ്യുക. സോഫ്റ്റ് കോട്ടൺ ലിനൻ ദുപ്പട്ട. ഇതിൻ്റെ ടു സൈഡ്സിലായിട്ട് ഫോർ സൈഡ്സിലായിട്ട് നമുക്ക് സിൽവർ സെറി ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടേസൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്.
പിന്നെ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ഇത് സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോർഡർ വന്നേക്കുന്നത്. ടു പോയിൻറ്റ് സിക്സ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. One one eight zero free shipping. ഇതിൽ നമുക്ക് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതുപോലെയാണ് പ്രിൻറ്റ് പോകുന്നത്. ദുപ്പട്ട പറയുന്നത് നല്ല soft cotton linen dupatta, black and white കോമ്പിനേഷനിൽ ഇതുപോലെയാണ് കേട്ടോ വരാം. One one eight zero free shipping. Next വരുന്നത് ട്രിപ്പിൾ നയൻ്റെ സെറ്റുകളാണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. യോക്കിൽ ഇതുപോലൊരു അജ്രാക്കിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അതുപോലെ മിറർ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഫസ്റ്റ് കളർ വരുന്നത് ഒരു മെറൂണിഷ് റെഡ് ഷെയ്ഡാണ്. സെമി സിൽക്കാണ് ടോപ്പിൻ്റെ ഫാബ്രിക് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത്. അതുപോലെ സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ദുപ്പട്ട നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സെമി മോഡൽ ദുപ്പട്ടയാണ് കേട്ടോ അതിൽ പെയർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരാ. രണ്ട് എൻസിലായിട്ട് ഇതുപോലെ ടേസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് വേറെ ടോപ്സിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാം. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇതുപോലൊരു അജ്രാക്കിൻ്റെ പാച്ച് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള സെമി മോഡൽ ദുപ്പട്ട ഇങ്ങനെ വരും. ഇതുപോലെയാണ് കേട്ടോ വരാം. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. നമ്മൾ സെമി മോഡലിലെ ദുപ്പട്ടാസ് മാത്രം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു ത്രീ സെവൻറ്റി ഫൈവ് പ്രൈസ് റേഞ്ചിൽ ഇങ്ങനെയാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇതുപോലത്തെ ഒരു ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റ് പോകുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഫുൾ അജ്രാക്ക് പ്രിൻറ്റും അതുപോലെ ഫോയിൽ പ്രിൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. ത്രീ സെവൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂണിഷ് റെഡാണ്. ഇങ്ങനെയാണ് കേട്ടോ വരിക. ഫുൾ ഇതുപോലെ അജ്രാക്ക് പ്രിൻറ്റും ഫോയിൽ പ്രിൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ സെവൻറ്റി ഫൈവ് ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. Two point three zero metres ആണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ത്രീ സെവൻറ്റി ഫൈവ് ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്കിലാണ് കേട്ടോ വരാം. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം. ത്രീ സെവൻറ്റി ഫൈവ് ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടാം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റൂഹാലിയ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക. പർച്ചേസ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.